ഞാൻ Dr Ajayan Varughese, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് ഒരു പുരുഷന് ഒരു ദിവസം എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ ഒരു ചോദ്യത്തിന് തന്നെ എന്ത് പ്രസക്തിയാണ് ഉള്ളത്? അദ്ദേഹത്തിന് എത്ര വേണമെങ്കിലും ബന്ധപ്പെടാമല്ലോ. എന്നാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചില മാറ്റങ്ങൾ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ രതിമൂർച്ച ലഭിച്ചതിന് ശേഷം ഒരു പുരുഷന് വീണ്ടും ബന്ധപ്പെടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, അഥവാ അങ്ങനെ ബന്ധപ്പെടുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണോ അഥവാ ആരോഗ്യത്തിന് ഗുണകരമാണോ, ഇതെല്ലാമാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഇത് പ്രായത്തെ അനുസരിച്ച് എത്രത്തോളം മാറ്റം വരുന്നുണ്ട്, അതിന് പരിഹാരം എന്തെല്ലാമാണ്, ഇതെല്ലാമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം എത്ര തവണ ബന്ധപ്പെടാമെന്നുള്ളതിനെക്കുറിച്ച് ഞാനിവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് വിശദമായൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. സാധാരണഗതിയിൽ ഒരു പുരുഷന് എത്ര തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നുള്ളതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ അനുസരിച്ചും അദ്ദേഹത്തിൻ്റെ പ്രായത്തെ അനുസരിച്ചുമാണ് അത് നിൽക്കുന്നത്. വിവാഹം കഴിഞ്ഞ ദമ്പതികൾ ഹണിമൂൺ പീരീഡിൽ എത്ര തവണ അതായത് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 4ഉം 5ഉം തവണയൊക്കെ ഒരു ദിവസം ബന്ധപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു 2-3 വർഷം കഴിയുമ്പോൾ അത് ദിവസത്തിലൊന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2-3 മാത്രമായി ചുരുങ്ങുന്നതായും കാണാം. ഇതിൻ്റെ കാരണം ഹോർമോൺ വ്യതിയാനമാണ്. പിന്നെ മനസ്സിൻ്റെ തലച്ചോറിലുള്ള ആ ഒരു പ്രവർത്തനവും ഇതിനകത്ത് ബാധിക്കപ്പെടുന്നുണ്ട്. അതായത് മാനസികമായ വൈകല്യമല്ല, മാനസികമായി നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില ആഗ്രഹങ്ങൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് ബാധിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഹണിമൂൺ പീരീഡിൽ 4ഉം 5ഉം തവണ ലൈംഗികമായി ബന്ധപ്പെടുന്നത് ശാരീരികമായും മാനസികമായും അവർക്ക് നല്ല കാര്യമാണ്, ഉന്മേഷം നൽകുന്ന ഒന്നാണ്. നമ്മുടെ മലയാളത്തിൽ ഒരു പഴയ പാട്ടുണ്ട്, പുലരാനായപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ എന്ന്. എന്ന് പറഞ്ഞാൽ രാത്രി മുതൽ രാവിലെ വരെ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അതിവിടെ സൂചിപ്പിക്കുന്നത്. അത് ആ സമയത്ത് മാത്രമേ കഴിയുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുതുമ നഷ്ടപ്പെടുന്നു എന്നുള്ളതിലല്ല, ഹോർമോൺ ലെവലിൽ വ്യതിയാനം വരുന്നുണ്ട്. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒരു പെൺകുട്ടിയോ തൻ്റെ ഇണ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അത് എത്ര പ്രായം കഴിഞ്ഞാലും ചിലപ്പോൾ 2ഉം 3ഉം തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നുണ്ട്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ. അതിൻ്റെ കാരണം പുരയ്ക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിയും PT ഉഷയേക്കാൾ കൂടുതൽ സ്പീഡിൽ ഓടും. അത് അത്രയും അതിന് പറയുവാനുള്ളൂ. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കുന്നത് എന്താണ്? ഒരു തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത് ബന്ധപ്പെടുവാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണ്?
ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, അതായത് വിദഗ്ധർ പറയുന്നത്, സെമിനൽ വെസിക്കിൾ, അതായത് ശുക്ലസഞ്ചിയിൽ ശുക്ലം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ സിഗ്നലുകൾ മുകളിലോട്ട് പോകുന്നുണ്ട്. ആ സിഗ്നലുകൾ ഇല്ലാതാകുന്നു. അതായത് ഓർഗാസത്തിന് ശേഷം, ശുക്ലവിസർജനത്തിന് ശേഷം സിഗ്നലുകൾ അവിടെ നിന്ന് ശുക്ലസഞ്ചിയിൽ നിന്ന് മുകളിലോട്ട് പോകാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളതാണ്. വ്യക്തമായ പഠനങ്ങൾ നടന്നു വരുന്നേ ഉള്ളൂ. എന്നിരുന്നാലും ഹോർമോൺ ലെവൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ലൈംഗിക ബന്ധത്തിന് ശേഷം ചില ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. ആ ഹോർമോൺ വ്യതിയാനത്തിൽ ഒന്നാണ് പ്രൊലാക്റ്റിൻ്റെ വ്യതിയാനം, അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ വ്യതിയാനം. ഇത്തരം വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള ആവേശം അല്ലെങ്കിൽ ആഗ്രഹം തലച്ചോറിൽ നിന്ന് താഴോട്ട് വരികയില്ല. അതുകൊണ്ട് തന്നെ ലിംഗോദ്ധാരണം നടക്കുകയില്ല. സാധാരണ ഒരു 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല രീതിയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ബന്ധപ്പെടാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ 25 മുതൽ 35 വരെ ഇതിൻ്റെ ആ സ്പീഡ് അഥവാ ഫ്രീക്വൻസി കുറഞ്ഞു വരുന്നതായി കാണാം. എന്നാൽ 35 മുതൽ 45 വരെ എന്തുകൊണ്ടെന്നറിയില്ല, ഈ രീതിയിലുള്ള ഫ്രീക്വൻസി വീണ്ടും കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ലൈംഗികമായിട്ട് ഒന്നും രണ്ടും തവണയൊക്കെ ഒരു ദിവസം ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട് എല്ലാ വ്യക്തികൾക്കും എന്നല്ല, ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതെന്തെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമാണോ? ഒരിക്കൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമത് ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നത്, ആ ദിവസം തന്നെ ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നത് തീർച്ചയായിട്ടും സ്വാഭാവികമാണത്. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങളുടെ കാരണം കൊണ്ട്, അതായത് ഹോർമോൺ ലെവലിൽ വരുന്ന വ്യതിയാനം, പിന്നെ പ്രമേഹം, പ്രഷർ, അതുപോലെയുള്ള ചില രോഗങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഒരിക്കൽ ഒരു തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു തവണ ലൈംഗിക ബന്ധം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ബന്ധപ്പെടാൻ കഴിയാതെ വരുന്നുണ്ട്. ചിലർക്കത് ആഴ്ചയിൽ ഒന്ന് മാത്രമാകുമ്പോൾ ആ പ്രായത്തിൽ, അതായത് നമ്മളൊരു 45 വയസ്സിനുള്ള വ്യക്തി ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ബന്ധപ്പെടുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് കണക്കിലെടുക്കണം. എന്താണ് അദ്ദേഹത്തിൻ്റെ കാരണമെന്നുള്ളത് നമ്മൾ പരിശോധിച്ചറിയേണ്ടതുണ്ട്. ഇനി അതുകൂടാതെ തുടക്കം മുതൽ ചില വ്യക്തികൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ മാത്രം ബന്ധപ്പെടുന്നതായി കാണാം. ഇത് രോഗലക്ഷണമാണ്. ആ രോഗലക്ഷണത്തിന് പോകുന്നതിന് മുമ്പ് ഇന്ന് കാണപ്പെടുന്ന ഒരു പ്രവണത, നാം നിർബന്ധിച്ച് ഹോമോസെക്ഷൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ബൈസെക്ഷൽ ആയിട്ടുള്ള വ്യക്തികളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാറുണ്ട്. അത്തരം വ്യക്തികൾ ലൈംഗികമായി ബന്ധപ്പെടുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കാറുണ്ട്. അവർ ബൈസെക്ഷൽ ആയിട്ടുള്ള വ്യക്തികൾ വേണമെങ്കിലൊന്ന് ബന്ധപ്പെടാം. അങ്ങനെ ബന്ധപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ മാത്രമേ തൻ്റെ സഹധർമ്മിണിയുമായി ബന്ധപ്പെട്ട് കാണുന്നുള്ളൂ. ഇത് പരിശോധനകൾ നടത്തി കാരണം കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സയിലേക്ക് വരികയാണ് വേണ്ടത്. ബൈസെക്ഷൽ അല്ലെങ്കിൽ ഹോമോസെക്ഷലായ വ്യക്തികളെ അവരുടെ ഇഷ്ടത്തിന് വിടാതെ നിർബന്ധിച്ച് വിവാഹം കഴിക്കുന്നതിൻ്റെ പരിണിത ഫലമാണ് ഈ കാണുന്നതൊക്കെ. 45 വയസ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലൈംഗികമായിട്ടുള്ള ഫ്രീക്വൻസി, അതായത് ബന്ധപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു വരുന്നുണ്ട്. അത് ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നാകാം, ആഴ്ചയിൽ രണ്ടാകാം, അതുപോലെ തന്നെ ചിലർക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നുമാകാറുണ്ട്. അതിനുശേഷം ഒരു 54 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ലൈംഗികമായിട്ടുള്ള ഫ്രീക്വൻസി, അതായത് ബന്ധപ്പെടേണ്ട ഫ്രീക്വൻസി മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരിക്കലോ അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഇതുകൂടാതെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി, ഭാര്യ സമ്മതിക്കുന്നില്ലെങ്കിൽ കൂടി ദിവസവും 5ഉം 6ഉം തവണ ബന്ധപ്പെടുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഇത് ഹോർമോൺ ലെവൽ മാത്രമല്ല, തൻ്റെ തലച്ചോറിലുള്ള ചില പ്രശ്നങ്ങളും കൂടി വരാം. സെക്സ് മാത്രമായി അവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് ചികിത്സ ആവശ്യമാണ്. ചികിത്സ നൽകിയില്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഞങ്ങൾക്ക് വ്യക്തമായൊരു അനുഭവമുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിൽ കൂടുതൽ ലൈംഗിക ബന്ധം വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ആ സ്ത്രീ വളരെയധികം തളർന്നു പോവുകയും പിന്നീട് അവർ ആത്മഹത്യയിലേക്ക് പോവുകയും ഉണ്ടായി. അതായത് ദിവസവും 5ഉം 6ഉം തവണ ബന്ധപ്പെടുമ്പോൾ ഇവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഇവർക്ക് യാതൊരു രീതിയിലുള്ള ലൈംഗിക സുഖം ലഭിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് തീരെ നിവൃത്തിയില്ലാതെ ആയപ്പോൾ 2 കുട്ടികളുടെ മാതാവായ ആ സ്ത്രീ ഒരു കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ആ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, അമിതമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പുരുഷന് എന്തെങ്കിലും തകരാറുണ്ടായാൽ മാത്രമേ അങ്ങനെയൊന്ന് സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ തകരാറ് എന്താണെന്നുള്ളത് നാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. 3ഓ 4ഓ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഭാര്യയും ഇതേ പരാതിയുമായി ഡോക്ടർമാരെ സമീപിക്കുകയുണ്ടായി. അതിൽ ഞാൻ മനസ്സിലാക്കേണ്ടത് ചില ജനിതക ഘടകങ്ങളാവാം, മാത്രമല്ല ലൈംഗിക കാര്യങ്ങളിൽ അത്തരമൊരു റിസർച്ച് നടത്താനൊക്കെ വളരെയധികം പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏതായാലും ആ കുടുംബത്തിൽപ്പെട്ട രണ്ട് സഹോദരന്മാർ വിവാഹം കഴിച്ച 2 സ്ത്രീകൾ, ഒരാൾ ആത്മഹത്യ ചെയ്തു, മറ്റൊരു വ്യക്തി ആത്മഹത്യ ചെയ്തില്ലെങ്കിലും ഡോക്ടർമാരെ സമീപിച്ചു ഈ മുൻ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട്. അവിടെ ചികിത്സ പൂർണ്ണമാക്കുവാനോ അല്ലെങ്കിൽ ഇതിന് വേണ്ടോ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവർ അവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു, അല്ലാണ്ട് ഡൈവേഴ്സ് ആയിട്ടുമില്ല. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് കൂട്ടർക്കും താല്പര്യമുണ്ടെങ്കിൽ എത്ര തവണ ബന്ധപ്പെടുന്നു എന്നുള്ളൊരു പ്രശ്നമേ അല്ല. എന്നാൽ ആരോഗ്യം അതിനെ അനുവദിക്കുന്നില്ലാത്ത ഘട്ടത്തിൽ നാം അതിനുവേണ്ടി ശ്രമിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കാണുന്നത് ചില ഗുളികകൾ ഉപയോഗിച്ചിട്ടുള്ള കൂടുതലായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ശ്രമങ്ങളാണ്. അത് ഇവിടെ പല ബിസിനസ് ചെയ്യുന്നവരും പലരും മറ്റും യാത്രകൾ പോകുമ്പോൾ ബന്ധപ്പെടാൻ വേണ്ടി വയാഗ്ര ഉപയോഗിക്കുന്നതിന് വയാഗ്ര പോലെയുള്ള ഗുളികകൾ തരുമോ എന്ന് ചോദിച്ചു വരാറുണ്ട്. ഇതിൻ്റെ ഞാൻ പലപ്പോഴും കാര്യം എന്താണ് എങ്ങനെയാണ് ചോദിച്ച് ചോദിച്ച് ചെല്ലുമ്പോഴാണ് അവർ പറയുന്ന അവർ അടുത്ത ആഴ്ച വേറൊരു സ്ഥലത്തേക്ക് ടൂറ് പോകുന്നുണ്ട്, അവിടെ നിന്ന് കൂടുതലായി ബന്ധപ്പെടാനാണ്. അത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സ്ത്രീകളാകാം, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ബന്ധങ്ങളാകാം. അത്തരം ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൂടുതൽ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് ലൈംഗിക ബന്ധത്തിന് വയാഗ്ര ഉപയോഗിക്കുന്നൊരു രംഗം കാണുന്നുണ്ട്. ഇത് തീർച്ചയായും തെറ്റാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്നിത് പോകുന്നത് തന്നെ മറ്റൊരു വശം, അത് പോയി കഴിഞ്ഞാൽ ഇത്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അത് ദോഷമേ ചെയ്യുകയുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഊർജത്തിന് മാറ്റം വരുത്തുന്ന ഒരു ഘടകമായി അത് മാറും. പിന്നീട് തൻ്റെ ഭാര്യയുമായി ബന്ധപ്പെടാൻ പോലും ഇത്തരം വ്യക്തികൾക്ക് വയാഗ്ര ആവശ്യമായി വരാറുണ്ട്. അതുകൊണ്ട് നേർവഴിക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ലാതെ ഇത്തരം വ്യതിചലിച്ച് പോകുന്നതല്ല. അത്തരം വ്യതിചലിച്ച് പോകുന്നതിൽ ഇത്തരം ഗുളികകൾ കൂടി കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കും. അത് ഭാവിയിലേക്ക് ദോഷം ചെയ്യും. പിന്നെ പ്രായം അധികം കഴിച്ചാൽ, അതായത് ഒരു 70 വയസ്സ് 75 വയസ്സായ വ്യക്തികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസി സ്വാഭാവികമായും കുറയും. അവരെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലുള്ള പരിശോധനകൾ നടത്തി അവരുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകി അവരുടെ ലൈംഗിക ബന്ധത്തിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. അത് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ഒരിക്കലോ അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവരുടെ ആരോഗ്യത്തിന് വളരെ നല്ല കാര്യമാണ്. അതിന് ചികിത്സ വേണ്ട രീതിയിൽ ചെയ്യണം. അതല്ലാതെ തെറ്റിദ്ധരിക്കുന്നത് പോലെ ഏതെങ്കിലും രീതിയിൽ അമിതമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ഗുളികകൾ കഴിച്ചുകൊണ്ട് അങ്ങനെ കൂടുതൽ തവണ ബന്ധപ്പെടാൻ കഴിയുമെന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്. അതിനുവേണ്ടി ശ്രമിക്കുന്നത് അപകടവുമാണ്. ഇനി നമുക്ക് സ്ത്രീകളെക്കുറിച്ചും പറയാം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ റീഫ്രാക്ടറി പീരീഡ്, അതായത് ഒരു തവണ ബന്ധപ്പെട്ടതിന് ശേഷം അടുത്ത ബന്ധത്തിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട, ഉടൻ തന്നെ ബന്ധപ്പെടാൻ സ്ത്രീക്ക് കഴിയും. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല രീതിയിലാണ്. ഒരിക്കൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചിലർക്ക് അരമണിക്കൂർ വേണ്ടിവരും, ചിലർക്ക് 1 മണിക്കൂർ വേണ്ടിവരും, ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം തന്നെ വേണ്ടിവരും. അതേസമയത്ത് ഒരാഴ്ചയൊക്കെ ഒരു നല്ല പ്രായത്തിൽ, അതായത് ഒരു 45 വയസ്സിനുള്ള താഴെയുള്ള വ്യക്തികൾക്കുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കണം. ആ ചികിത്സ അവരുടെ കുടുംബത്തിന് വളരെ ഉപകാരപ്പെടുന്നു എന്നാണ്. അങ്ങനെ ചികിത്സ നൽകുന്നില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോകും. അത് മറ്റ് അസുഖങ്ങളിലേക്കും വഴിതെളിക്കാറുണ്ട്. നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ലൈംഗികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ഞങ്ങളുടെ വീഡിയോകൾ അയച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ISRM എന്ന് വാട്സപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് ബുക്ക്ലെറ്റുകൾ സൗജന്യമായി നൽകുന്നതാണ്. അത്തരം ബുക്ക്ലെറ്റുകൾ വായിച്ച് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.